പള്ളിയിൽ പോണത് എന്തിനാണെന്നുള്ളതാണ് ഇപ്പോൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നൊരു ചോദ്യം. നിർബന്ധം നിമിത്തം മനസ്സില്ലാ മനസ്സോടെ പള്ളിയിൽ വരുന്ന മക്കളും ഞങ്ങൾ പള്ളിയിൽ പോണില്ല എന്ന് നിർബന്ധം പിടിച്ച് അപ്പനെ അമ്മനെയും തോൽപ്പിച്ച് വീട്ടിൽ കിടക്കുന്ന മക്കളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം ഇതാണ്: എന്തിനാ പള്ളിയിൽ പോണേ പ്രാർത്ഥിക്കാൻ? ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, വീട്ടിലിരുന്നാൽ പോരെ, ദൈവം എല്ലായിടത്തും ഒരുപോലെയല്ലേ? സാമുവേൽ സാമുവേൽ എന്ന് 3 തവണ വിളിച്ചിട്ട് താനായിരിക്കുന്നിടത്തൊരു ദൈവമുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റാതെ പോയ ഈ ഒരു വിളി ദൈവത്തിൻ്റെ സ്വരമാണെന്നും മനസ്സിലാക്കാൻ തെളിച്ചമില്ലാതെ പോയ ആ ഒരു ചെറുപ്പക്കാരൻ്റെ പുതിയ വേർഷൻസാണെന്ന് ഓർത്താൽ മതി ഈ ഒരു ചോദ്യമൊക്കെ. ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. അയാൾ എല്ലാ ദിവസവും വനത്തിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ എല്ലാ ദിവസവും വനത്തിൻ്റെ ഉള്ളിലേക്ക് പോകണേ? പ്രാർത്ഥിക്കാനാണെന്നാണ് മറുപടി. പ്രാർത്ഥിക്കാനാണെങ്കിൽ കാടിൻ്റെ ഉള്ളിലേക്ക് പോകണേ എന്തിനാ? ദൈവം എല്ലായിടത്തും ഒരുപോലെയല്ലേ? പിന്നെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? നമ്മളതല്ലേ പഠിച്ചേക്കണേ, ദൈവം എല്ലായിടത്തും ഒരുപോലെയല്ലേ? ചെറുപ്പക്കാരൻ പറയുന്നുണ്ട്, അപ്പം പറഞ്ഞത് ശരിയാ, ദൈവം എല്ലായിടത്തും ഒരുപോലെ ഒരുപോലെ ഉണ്ട്. പക്ഷെ ഞാൻ എല്ലായിടത്തും ഒരുപോലെ അല്ലല്ലോ. കൂട്ടുകാരുടെ ഇടയിലിരിക്കുന്ന ഞാനല്ലല്ലോ വീട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ. എൻ്റെ സ്വഭാവത്തിന് വ്യത്യാസമുണ്ട്, എൻ്റെ ചിന്തകൾക്ക് വ്യത്യാസമുണ്ട്. മാർക്കറ്റിലായിരിക്കുന്ന ഞാനല്ലല്ലോ സ്കൂളിലായിരിക്കുന്നേ, സ്കൂളിലായിരിക്കുന്ന ഞാനല്ലല്ലോ വീട്ടിലായിരിക്കുന്നേ, വീട്ടിലായിരിക്കുന്ന ഞാനല്ലല്ലോ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നേ. ഞാൻ എൻ്റെ ദൈവത്തെ തിരിച്ചറിയുന്ന വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്ഥലം എനിക്ക് ആവശ്യമുണ്ട്. ഇങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഒരു പള്ളിക്കകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ഒരു ചെറുപ്പക്കാരന് ഇങ്ങനെ ജ്വലിക്കാതെ തിരിച്ചിറങ്ങാൻ പറ്റില്ലല്ലോ. അവിടെ അയാൾ കരുത്തുള്ളവനായി മാറുന്നു, പ്രകാശിപ്പിക്കപ്പെട്ടവനായി മാറുന്നു. ആ ഒരു ജ്വലനത്തിൽ നിൽക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുന്നത്. ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. പുറപ്പാട് പുസ്തകം 33-ാമത്തെ അധ്യായത്തിലേക്ക് പോയാൽ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു ക്രിസ്റ്റൽ ക്ലാരിറ്റി കിട്ടുന്നത് കാണാൻ പറ്റും. 7-ാമത്തെ തിരുവചനത്തിൻ്റെ തലക്കെട്ട് പ്രകാരമാണ് സമാഗമ കൂടാരം. പാളയത്തിന് പുറത്ത് അകലെയായി മോശ ഒരു കൂടാരമടിക്കുക പതിവായിരുന്നു. അവൻ അതിനെ സമാഗമ കൂടാരമെന്ന് വിളിച്ചു. കർത്താവിൻ്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ, ഒന്നുകൂടെ വായിക്കണം അത്, കർത്താവിൻ്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ, എൻ്റെ ആവശ്യം പറയാനല്ല, കർത്താവിൻ്റെ ഹിതമറിയാൻ ആഗ്രഹിച്ചവരൊക്കെ പാളയത്തിന് വെളിയിലുള്ള ഈ കൂടാരത്തിലേക്ക് പോയിരുന്നു. എന്നിട്ട് വചനം പറയുന്നുണ്ട്, മോശ കൂടാരത്തിൽ പ്രവേശിക്കുമ്പോൾ മേഘസ്തംഭം ഇറങ്ങി വന്ന് കൂടാരവാതിൽക്കൽ നിൽക്കും. അപ്പോൾ കർത്താവ് മോശയോട് സംസാരിക്കും. സ്നേഹിതനോടെന്നതുപോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു. ഈയൊരു ഫീല് കിട്ടാത്തതുകൊണ്ടായിരിക്കുന്നേ നമുക്ക് ഈ ഒരു പള്ളീനെ കുറിച്ച് ഇത്രയ്ക്ക് തീക്ഷ്ണതയില്ലാതെ പോണേ. എന്തിനാ പള്ളിയിൽ വരണേന്ന് ചോദിക്കണേ, വന്നിട്ട് എന്ത് കിട്ടാനാണെന്ന് അവർ ചോദ്യം ചെയ്യുന്നേ. ദൈവത്തെ ഒരു സ്നേഹിതനോടെന്ന കണക്കിങ്ങനെ മിണ്ടാനായിട്ട് പറ്റാതെ പോയാൽ പിന്നെ പള്ളി വെറുതെ അല്ലേ?
കർത്താവ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്നാണ് വിളിക്കണേ. പക്ഷെ നമ്മൾ ദേവാലയത്തെ പഠിച്ചിരിക്കുന്നത് ഇങ്ങനെ കൈ നീട്ടി ഭിക്ഷയാചിക്കുന്ന കണക്ക് വരുന്നൊരിടമായിട്ടാണ്. ഒരു ഹൈഫൈ ഒക്കെ കൊടുത്ത് കർത്താവിൻ്റെ അടുത്തേക്ക് കയറി വരാൻ ഈ മക്കളെയൊക്കെ ഒന്ന് പഠിപ്പിച്ചു നോക്കിയേ, അവരോടി വരുന്ന കാണാൻ പറ്റും. അപ്പോൾ ആ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത തീർച്ചയായും അവരെ വിഴുങ്ങിക്കളയുക തന്നെ ചെയ്യും. ഏതാണ്ടൊരു 1.5 വർഷങ്ങൾക്ക് മുൻപ് ഈ ഇടവകയിൽ വന്ന് ചാർജ് എടുത്തിട്ട് ഏറ്റവും ആദ്യം കിട്ടിയ പോസിറ്റീവ് സ്ട്രോക്ക് അതായിരുന്നു. പള്ളിയിലേക്ക് നടന്നു വരുന്ന അമ്മയുടെ കയ്യും പിടിച്ചു വരുന്നൊരു കൊച്ച്, അവനോട് നമ്മൾ ചോദിക്കണു, എവിടെ പോവാം? പള്ളി പോവാ. എന്തിനാ പള്ളി പോണേ? അവിടെ ഈശോ ഉണ്ട്. നമ്മുടെ എല്ലാ ചിന്തകളെ ഇങ്ങനെ തകിടം മറിച്ചൊരു ഉത്തരവായിരുന്നതേ. സാധാരണ കുഞ്ഞുങ്ങളൊക്കെ പറയണത് എന്തെങ്കിലും പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും ആവശ്യം നമ്മളോട് ചോദിക്കുമ്പോൾ പോലും അങ്ങനെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണേ. കൊച്ചു പറയാണ് അവിടെ ഈശോ ഉണ്ട്. സങ്കീർത്തന പുസ്തകം 69:9 നമ്മളിന്ന് വായിച്ചത്. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീക്ഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞു. വേറെ ഒന്നുമില്ല, അവിടെ എൻ്റെ ദൈവമുണ്ട്. ആ ദൈവത്തെ ഒന്ന് ഫീൽ ചെയ്യാനായിട്ട് പോകുന്നിടമായിട്ട് എന്നാണോ എനിക്ക് ഈ ദേവാലയം ഒന്ന് വെളിപ്പെടുത്തി കിട്ടുക, അന്ന് ഈ ദേവാലയം എൻ്റെ ഉള്ളിലിങ്ങനെ ജ്വലിക്കുന്ന ഒരടയാളമായിട്ട് മുദ്ര കുത്തപ്പെടും. അതിനെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം.